ചക്ക വെട്ടിയൊരുക്കിക്കൊടുത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന കർഷകരുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക പ്രയാസമാണ്. എന്നാൽ കർഷകയായ ആലക്കോട് സ്വദേശിനി മോളി ആന്റണിയുടെ വിജയഗാഥ അറിയുന്നവർ പറയും ചക്കയുടെ സാധ്യത. ചക്ക സീസൺ ആരംഭിച്ചു കഴിഞ്ഞാൽ 3000 മുതൽ 5000 രൂപ വരെയാണ് മോളി ആന്റണിയുടെ ഒരു ദിവസത്തെ വരുമാനം. 25 മുതൽ 30 കിലോയിലധികം ചക്കച്ചുള വെട്ടിയൊരുക്കി വിപണിയിലെത്തിക്കുന്ന മോളിയും ഭർത്താവ് ആന്റണിയും മികച്ച വരുമാനം നേടുന്ന കർഷകരാണ്. രാവിലെ പള്ളിയിൽ പോയി മടങ്ങിയെത്തിയാൽ പിന്നെ വലിയ ഒരു ഏണിയുമെടുത്ത് പറമ്പിലേക്കിറങ്ങും. കൃഷിയിടത്തിൽ നിരവധി പ്ലാവുകളാണുള്ളത്. ഇതിൽ നിന്ന് മൂപ്പെത്തിയ 10ഓളം ചക്കകളുമായാണ് മടങ്ങിയെത്തുക. പിന്നീട് ഇത് വേഗത്തിൽ വെട്ടിയൊരുക്കി തൊടുപുഴയിലെ കാഡ്സിന്റെ വിപണന കേന്ദ്രത്തിലും മറ്റു ചില കടകളിലും എത്തിക്കുന്നതിനുള്ള തിരക്കിട്ട പണിയാണ്. ഡിസംബർ മുതൽ ഓഗസ്റ്റ് വരെ മാസങ്ങളിൽ തനിക്ക് ചക്ക വിപണിയിലെത്തിക്കാൻ കഴിയാറുണ്ടെന്നും ചക്കയും ചക്ക ഉൽപ്പന്നങ്ങളും കഴിക്കുന്നതാണ് തങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്നും ഇവർ പറയുന്നു.
കേരളത്തിലെ ഇപ്പോൾ ഏറ്റവും കേരളത്തിലെ പുറത്ത് തന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷ്യവിഭവമാണ് ചക്ക. അതായത് ചക്കച്ചുള, മാമ്പഴം, മുന്തിരി, ഓറഞ്ച്, മാമ്പഴത്തിൽ ഇതിൽ പോലും മായം ചേർക്കാത്ത ഒന്നാമൻ, അതായത് ചക്കയുടെ രാജാവെന്ന് തന്നെ പ്ലാവിൽ നിന്ന് കിട്ടുന്ന ഈ ഫലത്തെ പറയാം. നമുക്ക് ഇപ്പോൾ രോഗികൾക്കാണെങ്കിൽ പ്രമേഹ രോഗികൾക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, തൈറോയിഡ് ഉള്ളവർക്ക് എല്ലാം ഇതിന് ആരോഗ്യമായിട്ട് നല്ല ഉപകാരപ്രദമായ ഒരു ഭക്ഷണ വസ്തുവാണ്.
മോളി ആന്റണി ദമ്പതികൾക്ക് ചക്കച്ചുള വ്യാപാര വരുമാനം മാത്രമല്ല, ജീവിതാസ്വാദനം കൂടിയാണ്. 4 ഏക്കർ വരുന്ന കൃഷിയിടത്തിൽ റംബൂട്ടാനും സമൃദ്ധിയായി വിളയുന്നു. തെങ്ങാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന വിള. മക്കൾ 3 പേരും വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ചക്കച്ചുള വ്യാപാരവും യാത്രകളുമൊക്കെയായി ജീവിതം ആഘോഷവും ആസ്വാദകരവുമാക്കുകയാണ് ഇരുവരും. ചക്ക പോലെ ഇത്രയും രുചിയും ഗുണവുമുള്ള വസ്തു മറ്റുള്ളവർക്കു കൂടി ലഭിക്കണമെന്ന ചിന്തയാണ് വരുമാനത്തേക്കാൾ ഉപരി തങ്ങളെ ഇതിൽ നിലനിർത്തുന്നതെന്ന് മോളി പറയുന്നു.
ഇത് ഡിസംബർ തൊട്ട് ഏതാണ്ട് ചക്ക മൂപ്പാകുമ്പോൾ തുടങ്ങി ഇട്ടാലൊരു 20, 25, 30 കിലോ വരെയുള്ള ചക്കകളുണ്ട്. അങ്ങനെ 6 എണ്ണം വരെ ചിലപ്പോൾ വെട്ടിക്കൊണ്ട് കൊടുക്കാറുണ്ട്. മുഴുവനെ ആണെങ്കിൽ 10, 100, 150 കിലോയ്ക്ക് വക മുഴുവനെ 25, 30 രൂപ വെച്ച് ചക്ക എടുക്കുന്നുണ്ട്.
ഇതിലെ ചുള കൊടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്?
ഒരു 85 രൂപ വെച്ചാണ് ഞങ്ങൾക്ക് ബില്ലടിച്ച് തന്നിട്ടുള്ളത്. അവരന്ന് 100 രൂപയ്ക്ക് വിൽക്കുന്നതെങ്കിലും അതും അവർക്ക് ആവശ്യമാണല്ലോ. നമ്മളിത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന അവരും വിപണനം ചെയ്ത് തരുമ്പോൾ 100-ന് വിപണനത്തിനും ആളിഷ്ടം പോലെയാണ്.
വാങ്ങുന്നവർക്ക് കയ്യിൽ അരക്ക് പോലും പറ്റാതെ അരമണിക്കൂറിനുള്ളിൽ ചക്ക വേവിച്ച് കഴിക്കാനാവും എന്നതാണ് പ്രത്യേകത. കൂടുതൽ വ്യാപാര കേന്ദ്രങ്ങൾ കേരളത്തിലാകെ വികസിപ്പിച്ചെടുക്കാവുന്ന ഒരു മാർക്കറ്റാണ് ചക്കച്ചുളയുടേത്. കർഷകന്റെ അധ്വാനത്തിനും ആത്മാഭിമാനത്തിനും വില ലഭിക്കും വിധം വിപണി സാധ്യതകൾ ഒരുക്കുകയാണ് വേണ്ടതെന്ന് കർഷക ഓപ്പൺ വിപണി തൊടുപുഴ കാഡ്സ് ചെയർമാൻ KG Antony Kandarikkal പറയുന്നു. ETV Bharat, Idukki.